Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വിയറ്റ്നാം എർലി പ്ലാവിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു നഴ്സറിയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട തന്നെയുള്ള എൻവിറോ ഗ്രീൻ എന്ന നഴ്സറിയാണ്. അവിടുത്തെ കണ്ടോ, ഈ വിയറ്റ്നാം എർലി പ്ലാവിൻ തൈകൾ കണ്ടോ? ഇത് കണ്ടോ, ചക്ക കായ്ച്ചു കിടക്കുന്ന കണ്ടോ? ഇതൊക്കെ നല്ല ചക്കയാണ്. നമുക്കറിയാം, ഈ ഉണ്ടായിട്ടത് പോകുന്നതാണെങ്കിൽ ഇതിന് ഞെടുമ്പിന് ഭയങ്കര കനക്കുറവായിരിക്കും. കണ്ടോ, ഇത് അത്യാവശ്യം വണ്ണമുള്ളത്. അപ്പോൾ ഇത് നല്ല ചക്കയാവുന്നതാണേ. അപ്പോൾ ഇത്രയും 6 അടി 7 അടിയൊക്കെ വലിപ്പമുണ്ട് ഇതിന്. ഇതിനപ്പം ഈ ഇരിക്കുന്നതിന് വിലയുണ്ട്, 1500 രൂപ വിലയാന്ന് പറഞ്ഞു. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഇച്ചിരി കൂടെ വില കുറച്ച് കിട്ടുവേ. കണ്ടോ, ചക്ക കായ്ച്ചെടുക്കുന്ന പ്ലാവും തൈ. പിന്നെ കായ്ച്ചെടുക്കുന്നത് ഞാൻ കാണിക്കാം. 500-ൻ്റെ ഉണ്ട്. കണ്ടോ, ഇപ്പുറത്തുണ്ട്. ഇപ്പം ഇവിടെ കുറേ ഉണ്ട്. ഇത് കണ്ടോ, ഇതിലും കായ്ച്ചു കിടപ്പുണ്ട്. ഇതിന് 500 രൂപയൊക്കെ ഉള്ളേ. ഇതിന് 500 രൂപയുടെയാണ്. ഇതിലും ചക്ക പൊട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതിലെല്ലാം പൊട്ടിയിട്ടുണ്ട്. 500 രൂപയുടെയാണ് ഈ തൈകളെല്ലാം. കണ്ടോ, ഇവിടെ എല്ലാം ഇതൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമ്മൾ ഈ പ്ലാവിൻ്റെ തൈകൾ എടുക്കുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ. ഇപ്പോൾ നഴ്സറി നമ്മൾ വരുമ്പം ചിലപ്പോൾ പല പ്ലാന്റിനും പല കുറവുകൾ കാണും. ഇതിൻ്റെ ചുവട് നമ്മൾ നോക്കണം. നല്ല കട്ടിയായിട്ടും നല്ല വണ്ണമുള്ളതും പിന്നെ കൂടുതൽ ബ്രാഞ്ചസ് ഉള്ള ചെടിയാണോ പ്ലാന്റ് ആണോ എന്ന് നമ്മൾ നോക്കണം. കൂടുതൽ ബ്രാഞ്ചസ് ഉള്ളതും ഇലകൾക്ക് നല്ല പച്ച കളറുള്ളതും അങ്ങനെയുള്ള പ്ലാന്റ്സ് നമ്മൾ തന്നെ. ചില പ്ലാന്റുകളെ നമ്മൾ കാണും പഴുത്ത് ഇലകളൊക്കെ മിക്കവാറും എല്ലാം മഞ്ഞ കളർ നിൽക്കും. അങ്ങനെയുള്ളത് നമ്മൾ സെലക്ട് ചെയ്യരുത്. നല്ല പച്ച കളറിൽ ഇലകൾക്ക് നല്ല പച്ച കളറുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. ഇതെല്ലാം കായ്ച്ചു നിൽക്കുന്നതാണ്. ഇതിനെല്ലാം 500 ആണേ. ഇതെല്ലാം ചക്ക പൊട്ടിയിട്ടുണ്ട്. കണ്ടോ, വിയറ്റ്നാം എർലിയുടെ ഈ സെക്ഷൻ എല്ലാം 100 രൂപ വിലയുള്ളേ. കണ്ടോ, നമുക്കെല്ലാവർക്കും 100 രൂപയ്ക്ക് നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റും. വലിയ വില കൊടുത്തൊക്കെ നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റത്തില്ലെങ്കിലും 100 രൂപയുടെ തൈകൾ നമുക്ക് എല്ലാവർക്കും വാങ്ങാം. നല്ല ചക്ക നമുക്ക് വർഷം മുഴുവനും നമ്മുടെ മുറ്റത്ത് കായ്ച്ചു നിൽക്കുവാണെങ്കിൽ നല്ലതല്ലയോ? കണ്ടോ, ഇതൊക്കെ കണ്ടോ, ചെറിയ പ്ലാവ് തൈ ആണെങ്കിലും ഇതിന് ശിഖരങ്ങൾ പൊട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ശിഖരങ്ങൾ പൊട്ടി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. അപ്പം പച്ച കളറിലെ ഇലയ്ക്ക് ഫംഗലിൻ്റെ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ഇല പുഴു തിന്നിട്ടുണ്ടോ അങ്ങനെയൊക്കെ നോക്കണം. അങ്ങനെയൊക്കെ ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, നല്ല ശിഖരങ്ങളുള്ള പ്ലാന്റ്, ചുവടിന് നല്ല വണ്ണമുള്ളത്, അങ്ങനെയൊക്കെ നോക്കി നമ്മൾ സെലക്ട് ചെയ്യണേ. അപ്പം ഇതിലൊക്കെ ടാഗുണ്ട്. കണ്ടോ, കാണാമല്ലോ. കണ്ടോ, സൂര്യ തായ്ലൻഡ് റെഡ്. കണ്ടോ, അപ്പോൾ നല്ല റെഡ് കളറിലെ ചക്കയായിരിക്കും ഇത് പഴുത്ത് വരും നമുക്ക് പാകമാകുമ്പോൾ കിട്ടുന്നത്. ഇതൊക്കെ 100 രൂപയുടെ പ്ലാന്റുകളാണ്.
ഇത് ഇച്ചിരി കൂടെ വലിപ്പമുള്ള പ്ലാന്റാണ്, 200 രൂപയാണേ. കണ്ടോ, പ്ലാവിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ് വില. ഞാൻ ഇന്നാളിലും ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, പ്ലാവിൻ്റെ വലിപ്പം അനുസരിച്ചാണ് വില. കണ്ടോ, ഓക്കെ, 200 രൂപ. നല്ല അത്യാവശ്യം നല്ല ശിഖരങ്ങളൊക്കെ വന്ന നല്ല പ്ലാന്റുകളാണ്. ഇത് കണ്ടോ, 200 രൂപയുടെ പ്ലാന്റ് ഇച്ചിരി കൂടെ വലിപ്പമുണ്ട്. നല്ല കണ്ടോ, ഇത്ര ശിഖരങ്ങളായിട്ടുണ്ടെന്ന് നോക്കി. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകൾ മതിയാവും. നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്ത്, നമ്മുടെ ഈ പ്ലാവുകൾക്ക് വേണ്ടത് നല്ല വെയിലാണേ. സൂര്യപ്രകാശം നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ നിലത്ത് വെക്കാം. അതുപോലെ നമുക്ക് വലിയ ചട്ടിയിൽ വെക്കാം. ചട്ടിയിൽ വെച്ചാലും നമുക്ക് 6-7 മാസമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ വളമൊക്കെ കൊടുത്താൽ നമ്മുടെ പ്ലാന്റ് കായ്ച്ചിരിക്കും. അപ്പം നമ്മുടെ പ്ലാന്റിന് നമ്മൾ വളമൊക്കെ അതിന് വേണ്ടത് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ സമയാസമയങ്ങളിൽ നമ്മൾ വളമൊക്കെ ചെയ്താൽ ഈ വിയറ്റ്നാം എർലി ഉറപ്പായിട്ടും 6 അല്ല 7-8 മാസത്തിലൊക്കെ കായ്ക്കും. ഒരു വർഷം പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പ്ലാവ് കായ്ച്ചിരിക്കും. പിന്നെ ചട്ടിയിൽ വെക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. നല്ല വാവിസ്താരമുള്ള ചട്ടി നമ്മൾ പ്ലാവും തൈ വെക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുക. മാത്രമല്ല അതിൽ വെക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളം അതിന് തന്നെ പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. നമ്മൾ നിലത്ത് വെക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് വളമൊക്കെ മറ്റ് സൈഡിലോട്ടൊക്കെ പോകും. കണ്ടോ, നമുക്ക് ചട്ടിയാകുമ്പോൾ നമുക്ക് ടെറസിൻ്റെ മുകളിലോ സ്ഥലക്കുറവുള്ളവർ, സ്ഥലം പരിമിതി ഉള്ളവർക്കൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്നതാണ് ചട്ടിയിൽ വെച്ച് വിയറ്റ്നാം എർലി പ്ലാവ്. നമുക്ക് വർഷം മുഴുവനും ചക്ക കഴിക്കാം. കണ്ടോ, ഇതുമെല്ലാം 200-ൻ്റെ. ഇതും തായ്ലൻഡ് റെഡാണേ. ഇതിൻ്റെ ടാഗ് കണ്ടോ, സിദ്ധു കണ്ടോ, ഇത് നല്ല റെഡ് കളറിലെയാണേ. നമ്മളിവിടെ പ്ലാവിൻ്റെ തൈകൾ മേടിക്കാൻ വരുന്നവർ ഈ ടാഗും കൂടെ നോക്കിയിട്ട് നമ്മൾ പ്ലാവും തൈ സെലക്ട് ചെയ്യണേ. അപ്പം നമ്മളിവിടെ നമ്മുടെ വീഡിയോയുടെ കാര്യം പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് പ്രത്യേകം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ നിങ്ങൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഇതിനെ ചാണകപ്പൊടി നമുക്ക് നല്ലതാണ് ഈ പ്ലാവിൻ തൈകൾക്ക് നമുക്ക് കൊടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വളം കൊടുക്കണം, അതോടൊപ്പം നമ്മൾ വെള്ളവും കൊടുക്കണം. ഒരു നേരമെങ്കിലും നമ്മൾ പ്ലാവിൻ തൈക്ക് നനച്ചു കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കും. ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിന് വേറെ വളങ്ങളോ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ചാണകം, അതുപോലെ പിന്നെ എല്ലുപൊടി നമുക്ക് കൊടുക്കാം. കടൽ പിണ്ണാക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കഞ്ഞിവെള്ളത്തിൽ അതൊക്കെ ചെയ്ത് നമുക്ക് ലൈറ്റായിട്ട് നമുക്ക് ഇതിന് കൊടുക്കാവുന്നതാണേ. Okay, thank you. കണ്ടോ ചക്ക കായ്ച്ച് നിൽക്കുന്ന കാഴ്ച കണ്ടോ? കണ്ടോ, ഈ കവറിൽ നിന്ന് തന്നെ ഇങ്ങനെ ചക്ക കായ്ച്ച് നിൽക്കുകയാണേ.